Ola scooter ഉപയോഗിക്കുന്നവർക്കുള്ള ചെറിയൊരു ടിപ്പാണ് കേട്ടോ. സാധാരണ ചില സ്കൂട്ടറുകളുടെ stand complaint ആവാറുണ്ട്. സ്റ്റാൻഡ് complaint ആയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സ്റ്റാൻഡ് വീണിട്ട് വണ്ടി പാർക്ക് മോഡിലോട്ട് പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നോർമലി സ്റ്റാൻഡ് ഇട്ടേക്കുമ്പം നമ്മൾ പവർ ബട്ടൺ പ്രസ് ചെയ്താലും വണ്ടി സ്റ്റാർട്ടാകത്തില്ല. സ്റ്റാൻഡ് എടുത്താൽ മാത്രമേ വണ്ടി പാർക്ക് മോഡിൽ നിന്ന് സ്റ്റാർട്ട് മോഡിലോട്ട് വരത്തുള്ളൂ. ഇതുപോലെ ഇപ്പം ഞാൻ നോക്കി, ഇപ്പം സ്റ്റാർട്ട് മോഡിൽ നിൽക്കുവാണ്. ഞാൻ സ്റ്റാൻഡ് ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പാർക്ക് മോഡിലോട്ട് പോകും. അപ്പോൾ ഈ ഒരു അവസ്ഥ വരും. അതായത് സ്റ്റാൻഡ് ലൂസായി കഴിഞ്ഞാൽ വണ്ടി എടു ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലപ്പം അതിൻ്റെ സ്പ്രിങ് പോയിട്ട് ഓട്ടോമാറ്റിക് സ്റ്റാൻഡ് വീണു. അപ്പോഴേക്കും വണ്ടി പാർക്ക് മോഡിലോട്ട് പോയി വണ്ടി ഓഫായി പോകും. അപ്പോൾ അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് സെറ്റിങ്സിൽ ഓൾ സെറ്റിങ്സ് എടുത്തിട്ട് അതിൽ റൈഡിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ സൈഡ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ ആ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ബട്ടൺ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാൻഡ് കിടക്കവേ തന്നെ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇത് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. വണ്ടി ഇപ്പം നമ്മൾ എവിടെയെങ്കിലും വണ്ടി കൊണ്ട് വെച്ചിട്ട് ഓഫ് ചെയ്യാതെ പോകരുത്. പാർക്ക് മോഡിൽ ഇട്ടിട്ട് ഇട്ടിട്ട് തന്നെ പോകണം. പാർക്ക് മോഡിൽ ഇടാതെ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞ് വണ്ടി മുമ്പിലോട്ട് പോകും. അപ്പം നമ്മൾ വണ്ടി എപ്പോഴും കൊണ്ട് വെച്ചാലും അത് പാർക്ക് മോഡിൽ ഇടാൻ ശ്രദ്ധിക്കണം.